ഈ തിരഞ്ഞെടുപ്പിൽ എം പിമാരുണ്ടായെങ്കിൽ ഈനാംപേച്ചി, എലിപ്പെട്ടി തുടങ്ങിയ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ak balan.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയ പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഇല മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാംപേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് ഒക്ടോപ്പസിൻ്റെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ എലിപ്പെട്ടിയുടെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. ഈ പതനത്തിലേക്ക് നമ്മൾ എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അതെത്താൻ പാടില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചേ പറ്റൂ.
ഇടതുപക്ഷ പാർട്ടികളുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രവും അരിവാൾ നെൽക്കതിരും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് പിടിക്കണം. നിശ്ചിത ശതമാനം എം പിമാരുണ്ടാവണം. അതില്ലെങ്കിൽ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവൂ. അംഗീകാരമില്ലാതായാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്കിഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. നമുക്ക് തരുന്നത് ഈനാംപേച്ചി, എലിപ്പട്ടി, തേള്, നീരാളി തുടങ്ങിയ ചിഹ്നങ്ങളായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾക്ക് ഒക്ടോപ്പസ്, എലിപ്പട്ടി, ഈനാംപേച്ചി ചിഹ്നത്തിലൊക്കെ വോട്ട് രേഖപ്പെടുത്തേണ്ടി വരരുത്. ഇടതുപക്ഷത്തെയും ചിഹ്നത്തെയും സംരക്ഷിക്കേണ്ട സാഹചര്യമാണ് ഈ തിരഞ്ഞെടുപ്പിലുള്ളത്. കെ എസ് എഫ് ഇ ഒയും മേഖലാതല നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേജ്രിവാളിനുണ്ടായതുപോലെ കേരളത്തിൽ പിണറായി വിജയനെതിരെയും ഉണ്ടാവാം. എല്ലാം അതിജീവിക്കുമെന്ന് m v govindan. ചതിയന്മാരുടെ പാർട്ടിയാണ് congress എന്നും ബാലൻ ആരോപിച്ചു. പത്മജ പോയിട്ട് എന്തെല്ലാമാണ് പറയുന്നത്? കള്ളപ്പണം വെളുപ്പിക്കാനുള്ളതാണ് ഇലക്ട്രൽ ബോണ്ട്. സ്വിറ്റ്സർലാൻഡിൽ പണം നിക്ഷേപിച്ചവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കുമെന്നും മോദി പറയുന്നു. എന്നാൽ ഇന്ന് രാജ്യത്ത് തന്നെ അത്തരം നിക്ഷേപം നടത്താൻ നിയമമുണ്ടാക്കി. ഇത്രയും വൃത്തികെട്ട മുഖമുള്ള സർക്കാർ ലോകത്ത് വേറെ എവിടെയുമില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയ പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഇല മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാംപേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള് അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് ഒക്ടോപ്പസിന്റെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ എലിപ്പെട്ടിയുടെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. ഈ പതനത്തിലേക്ക് നമ്മൾ എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അതെത്താൻ പാടില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചേ പറ്റൂ.
News desk, Kerala Kaumudi.